ലൂപ്പി ഇതാണ് കേട്ടോ കല്ലു. നമ്മളെല്ലാத்தைയും സഹായിക്കും. കല്ലുമോള് <laughs> പെണ്ണ. ടാറ്റാ. തനൂജ, തനൂജ സിയ. ഏ ആ പുള്ളിക്കാരൻ തനൂജ, തനൂജ, തനൂജ. അടുത്താളെ കാണിച്ചാ എന്താ? ഏ തനൂജ, തനൂജ. കല്ലു തനു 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 തനൂജ. ലൂപ്പി മോള് ദേവു. ലൂപ്പി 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 കൂട്ടു എല്ലാരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും bye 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 bye. ഏ ബൈ ബൈ ബൈ. വേണ്ട. Bye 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 bye. Tata bye. Babu Tata Tata. ഏ ആ ഇപ്പൊ വരാട്ടോ. ടാറ്റാ വരണേ. ഏ എന്തോ പറഞ്ഞു കേക്കുന്നു. പിന്നെ tata bye bye see you. അച്ഛടാ ടാറ്റാ. അടുത്ത ആളാട്ടോ. സർസായിക്ക് നല്ല ഭംഗിയുള്ള തത്തമ്മയാ. കണ്ട, ഞാൻ അത് പോയിട്ട് മാംഗോ ഫ്രൂട്ട് പോയിട്ട് ഒരു തത്തമ്മയില്ലേ, തത്തമ്മയാണ് വേയാണ്. കുറേ ഉണ്ട്, കുറേ പേരുണ്ട് ഇവിടെ. എന്ത് കുറേ പേരുണ്ട്. ഏ എന്താടാ? എന്ത് എന്ത് കേട്ടില്ല. എന്താടാ? ഒന്നുമില്ല, പോ, ഒന്നുമില്ല. ആ ശരി എന്നാ ബൈ.